ഹലോ, ഇന്ന് സൺഡേ ആയിട്ട് ഞങ്ങൾ ചുമ്മാ ഒരു വൺ ഡേ ട്രിപ്പിന് പോകാമെന്ന് വിചാരിച്ചിട്ടോ. ആദ്യം ഞങ്ങൾ ഏഴാറ്റുമുഖത്താട്ടോ വന്നിരിക്കുന്നത്. ഈസ്റ്ററും കൂടിയായിരുന്നു ഇന്ന്. അപ്പം ഞങ്ങൾ വിചാരിച്ചു വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടോ. പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് വെള്ളം ഉണ്ടാവും എന്ന് വിചാരിച്ചു. പക്ഷെ അധികം വെള്ളമൊന്നും ഉണ്ടായില്ല. നമ്മൾ പ്രതീക്ഷിച്ച അത്രയും വെള്ളമൊന്നും ഉണ്ടായില്ല കേട്ടോ. കുറേ ഇടങ്ങളൊക്കെ ഇങ്ങനെ പാറ കാണായിരുന്നു. ഞാൻ നല്ല വെള്ളം ഉണ്ടാവും കേട്ടോ വിചാരിച്ചത്. അതാണ് ഞങ്ങൾ ഈ വഴി വരാമെന്ന് വിചാരിച്ചത്. പക്ഷേ പ്രതീക്ഷിച്ച അത്രയും വെള്ളം ഉണ്ടായില്ല. ചെറുതായിട്ട് അവിടെ ഇവിടെയും രണ്ട് മൂന്നൊക്കെ വെള്ളം ഉണ്ടായുള്ളൂ. പിന്നെ ഞങ്ങളവിടെ കുറേ നേരം വെള്ളത്തിലൊക്കെ കളിച്ച് പിന്നെ അപ്പുറമായിട്ട് തൂക്കുപാലമൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ കയറി അങ്ങോട്ട് പോയപ്പോൾ ഇത് അധികം ആൾക്കാരില്ലാത്തതുകൊണ്ട് ആടണമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ തിരിച്ചു പോന്നപ്പോൾ നല്ല ആട്ടമായിരുന്നു കേട്ടോ. കണ്ടോ, വെള്ളമൊക്കെ വളരെ കുറവാട്ടോ അവിടെ. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ കുറേ നേരം നിന്നു. പിന്നെ ഭയങ്കര വെയിലും, അതുകൊണ്ട് അധികം നമുക്ക് നിൽക്കാനും പറ്റിയില്ല. എന്നാലും ഏകദേശം നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ അതിരപ്പള്ളിയിലേക്ക് പോയിട്ടോ. പോകുന്ന വഴിയൊക്കെ ആ റൂട്ട് ഫോറസ്റ്റ് ഏരിയയൊക്കെ നല്ല മനോഹരമാട്ടോ. പച്ചപ്പും എല്ലാം കൊണ്ടും വളരെ മനോഹരമായ സ്ഥലങ്ങളാട്ടോ. അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പിന് പോകാൻ ആഗ്രഹിക്കുന്നവരൊക്കെ അതിരപ്പള്ളി ഏഴാറ്റുമുഖം റൂട്ടൊക്കെ തിരഞ്ഞെടുത്താൽ നന്നായിരിക്കും കേട്ടോ. ഒരു വീക്കെൻഡ് ട്രിപ്പായിട്ട് നല്ല സ്ഥലമാട്ടോ അത്. പിന്നെ ഞങ്ങൾ നേരെ അതിരപ്പള്ളിയിലേക്ക് വിട്ടു. പോകുന്ന വഴിയൊക്കെ ഈ പാം ഓയിലിന്റെ ഇല മരങ്ങളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഏഴാറ്റുമുഖത്തിന്റെ വ്യൂ ആട്ടോ. ഒരു അതിരപ്പള്ളിയിലേക്ക് പോണ വഴി വ്യൂ ഉണ്ടായിരുന്നു, അവിടെ നിന്നെടുത്താ കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ അതിരപ്പള്ളി പോയി. അവിടെയും വെള്ളം കുറവായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ വെള്ളം ഉണ്ടാവും എന്ന് വിചാരിച്ച് ഞങ്ങൾ മെയിനായിട്ട് ഈ റൂട്ട് എടുത്തത്. പക്ഷെ വെള്ളം വളരെ കുറവായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിലേക്ക് പോയിട്ടോ. ഞാൻ അതിരപ്പള്ളിയിൽ പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ആ മേളിൽ നിന്നത് കാണൂല, എന്റെ താഴെ വെള്ളച്ചാട്ടത്തിൽ അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ തവണ വന്നപ്പോൾ എന്തായാലും ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് താഴത്തേക്ക് ഇറങ്ങി കേട്ടോ. പോയ പോലെ അത്ര സുഖമല്ല കയറിയത്, നല്ല പാടുപെട്ടിട്ടാട്ടോ കയറിയത്. ഇറങ്ങാൻ നല്ല സുഖം, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കയറാൻ വളരെ പാടാണ്. ഒന്നാമത് വെയിലും ചൂടും എല്ലാം കൊണ്ടും വളരെ പാടായിരുന്നു കേട്ടോ. പക്ഷേ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്, കയറുന്നുണ്ട്, പോകുന്നുമുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ താഴെ ഇറങ്ങി വെള്ളച്ചാട്ടത്തിന്റെ അങ്ങോട്ട് പോയി കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. പക്ഷെ അങ്ങനെ അവിടെ ഇവിടെ ആയിട്ട് വെള്ളച്ചാട്ടം നമ്മൾ പ്രതീക്ഷിച്ച അത്ര വെള്ളച്ചാട്ടം ഉണ്ടായില്ല എന്നുള്ളൂ കേട്ടോ. പക്ഷേ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ പോയി കുറേ നേരം ഫോട്ടോസൊക്കെ എടുത്ത് ആ തണലത്ത് കുറേ നേരം അവിടെ ഇരുന്നിട്ടാട്ടോ ഞങ്ങൾ തിരിച്ചു പോന്നത്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. അവിടെ നിൽക്കാനും കുളിക്കാൻ പറ്റില്ല കേട്ടോ. കുളിക്കാനുള്ള സ്ഥലമൊക്കെ അവർ കെട്ടിയേക്കുമായിരുന്നു കേട്ടോ. വെള്ളം ഉണ്ടെന്ന് ഇല്ലെന്നല്ല, എന്നാലും നമ്മൾ പ്രതീക്ഷിച്ച അത്ര വെള്ളം ഉണ്ടായില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ കുറേ നേരം ഇരുന്നിട്ട് ഞങ്ങൾ കയറി കേട്ടോ. കയറി ഞങ്ങൾ പോന്നു. ഭയങ്കര തിരക്കായതുകൊണ്ട് വണ്ടി ഇടാനൊന്നും സ്ഥലം ഉണ്ടായില്ല. ഞങ്ങൾ കുറേ ദൂരം നടന്നിട്ടാട്ടോ വണ്ടി ഇടുന്ന സ്ഥലത്തേക്ക് ചെന്നത്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. Okay, bye.